ജമാഅത്ത് ഇസ്ലാമിയെ വെള്ളപൂശി വി.ഡി. സതീശൻ, തിരിച്ചടി ഒഴിവാക്കാൻ ഓട്ടപ്പാച്ചിലിൽ കോൺഗ്രസ് നേതാക്കൾ. ജമാഅത്ത് ഇസ്ലാമിയെ വെള്ളപൂശാനുള്ള പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ശ്രമം നിലമ്പൂരിൽ രാഷ്ട്രീയമായി യുഡിഎഫിന് തിരിച്ചടിയായെന്ന് വിലയിരുത്തൽ. പ്രശ്നപരിഹാരത്തിനായി കോൺഗ്രസ് നേതാക്കളുടെ ഓട്ടപ്പാച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് പ്രശ്നം പരിഹരിക്കുന്നതിന് പ്രമുഖരായ മുസ്ലിം, ക്രിസ്ത്യൻ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ സന്ദർശനം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ നീക്കം. പ്രിയങ്ക ഗാന്ധി ഇന്ന് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തും. താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിലുമായി അടുപ്പമുള്ള സണ്ണി ജോസഫ് വെള്ളിയാഴ്ച അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കോൺഗ്രസ് വെൽഫെയർ പാർട്ടി സഖ്യത്തിനെതിരെ താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള കത്തോലിക്ക കോൺഗ്രസ് രൂക്ഷമായ ഭാഷയിൽ പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് കൂടിക്കാഴ്ച. കെപിസിസി പ്രസിഡന്റ് പാർട്ടിയുടെ നിലപാട് ബിഷപ്പിനോട് വ്യക്തമാക്കിയതായാണ് അറിയുന്നത്. സഭയുടെ പിന്തുണയും അദ്ദേഹം തേടിയിട്ടുണ്ട്. സണ്ണി ജോസഫ് കത്തോലിക്ക കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയതായി സഭയുമായി അടുത്ത വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായും കെപിസിസി പ്രസിഡന്റ് വ്യാഴാഴ്ച കൂടിക്കാഴ്ച നടത്തി. ജമാഅത്ത് ഇസ്ലാമിക്ക് പ്രതിപക്ഷ നേതാവ് നൽകിയ ഗുഡ് സർട്ടിഫിക്കറ്റ് അനാവശ്യമായ ഒന്നായിരുന്നുവെന്ന് യുഡിഎഫ് ഘടകകക്ഷികൾക്കിടയിൽ വിമർശനമുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ പോലും ദൂരവ്യാപക സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ആയുധം സിപിഎമ്മിനും ബിജെപിക്കും ഇത് നൽകിയെന്ന് ഇവർ കരുതുന്നു. ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി, കോൺഗ്രസ് ബന്ധം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് യുഡിഎഫ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ AICC general secretary K C വേണുഗോപാലിന്റെ ശ്രമവും മുതിർന്ന നേതാവ് കെ മുരളീധരൻ വിഷയം നിസ്സാരവൽക്കരിക്കുന്നതും ഈ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് സൂചന. എൽഡിഎഫ് സർക്കാരിന്റെ ഭരണത്തിനെതിരായ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണിപ്പോൾ. മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശത്തിനെതിരെ വേണുഗോപാലിന്റെ ആക്രമണം വിജയകരമായിരുന്നുവെങ്കിലും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ജമാഅത്ത് ഇസ്ലാമിയെ അനുകൂലിച്ചുള്ള നിലപാട് തിരിച്ചടിച്ചുവെന്ന് ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ലീഗ് അടക്കമുള്ള യുഡിഎഫിലെ ഘടകകക്ഷികളും കോൺഗ്രസിന്റെ നിലപാടിനെ എതിർക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ മുന്നോട്ട് പോയാൽ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ ഇത് ബാധിക്കുമെന്ന തിരിച്ചറിവാണ് കോൺഗ്രസിന്റെ നിലപാട് മാറ്റത്തിന് കാരണമായിരിക്കുന്നത്.